ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് Article 3 ആണ്. ഓക്കെ, അപ്പം നമ്മൾ പാർട്ട് 1-ലെ Article 1 പഠിച്ചു, 2 പഠിച്ചു. ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് Article 3 ആണ്. ഓക്കെ, അപ്പം Article 1ഉം 2ഉം എന്താണെന്ന് ഒരു ധാരണയുണ്ടല്ലോ, എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് Article 3 എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, എന്തായാലും Article 3 ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Article 2-ൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്ക്, അതായത് സംസ്ഥാനങ്ങളുടെ യൂണിയൻ, ഇന്ത്യൻ യൂണിയനിലേക്ക് പുതിയൊരു സംസ്ഥാനത്തിൻ്റെ എൻട്രിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു പുതിയ സംസ്ഥാനം ഒരു പുതിയ സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കുന്നതിനെക്കുറിച്ചാണ് ആര് സംസാരിക്കുന്നത്? Article 2 സംസാരിച്ചിരുന്നത് അല്ലേ? ഇനി നമ്മൾ Article 3 ആണ് നോക്കാൻ പോകുന്നത്. ശരിക്കും Article 3 എന്ന് പറയുമ്പോൾ ഇതൊരു ഇൻറ്റേർണൽ റീഅഡ്ജസ്റ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഇന്റർസേ എന്നൊക്കെ പറയും. ഓക്കെ, എന്താണിത്? ഒരു ഇൻറ്റേർണൽ റീഅഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മുടെ നിലവിലുള്ള സ്റ്റേറ്റുകൾ, അത് ഇന്ത്യയുടെ എക്സിസ്റ്റിംഗ് സ്റ്റേറ്റ്, ഇപ്പം നമുക്ക് 28 എന്താണ് സ്റ്റേറ്റുകളും അതേപോലെ തന്നെ 8 യൂണിയൻ ടെറിട്ടറിയാണുള്ളത്. അപ്പം ഈ 28 സ്റ്റേറ്റിൻ്റെയും അല്ലെങ്കിൽ 8 യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നത് എന്തല്ല, ഇത് ശാശ്വതമായിട്ടുള്ള ഒന്നല്ല. ഇത് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ഷേപ്പ്, ഈ സ്റ്റേറ്റുകളുടെയൊക്കെ ഷേപ്പ് മാറാം, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റുകളുടെയൊക്കെ പേര് എപ്പോൾ വേണമെങ്കിലും മാറാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റേറ്റുകൾ കൂടി ചേർന്നിട്ട് എപ്പോൾ വേണമെങ്കിലും ഒരു ഒറ്റ സ്റ്റേറ്റായിട്ട് മാറാം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഡിവൈഡ് ചെയ്തിട്ട് പല സ്റ്റേറ്റുകളായിട്ട് മാറാം. അങ്ങനെ പല അഡ്ജസ്റ്റ്മെൻറ്റും നമ്മുടെ ഇവിടെ നടക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതാണ് Article 3 എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻറ്റേർണൽ റീഅഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള പവർ നമ്മുടെ പാർലമെൻറ്റിന് തന്നെയാണ്. അപ്പം formation of new states and alteration of areas, boundaries or names of existing state, ഇതാണ് Article 3 പരാമർശിക്കുന്നത്. ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പാർലമെൻറ്റിന് എന്താണ് ഒരു പുതിയ സ്റ്റേറ്റ് ഫോം ചെയ്യാം. അതായത് എക്സിസ്റ്റിംഗ് സ്റ്റേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് നമ്മൾ ഒരിക്കലും എന്താണ് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലാത്ത ഭൂപ്രദേശങ്ങളെ നമ്മുടെ ഭൂപ്രദേശമാക്കി തീർക്കുന്ന കാര്യമല്ല പറയുന്നത്. ഇത് എക്സിസ്റ്റിംഗ് സ്റ്റേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ നിലവിലുള്ള 28 സംസ്ഥാനങ്ങളുടെയും 8 യൂണിയൻ ടെറിട്ടറിയുടെയും കാര്യമാണ് ഈ സംസാരിക്കുന്നത്. ഇതിൽ കൊണ്ടുവരാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നോക്കാം, നമുക്ക് ഈ എക്സിസ്റ്റിംഗ് സ്റ്റേറ്റിൽ നിന്ന് തന്നെ ഒരു പുതിയ സ്റ്റേറ്റിനെ രൂപീകരിക്കാൻ ആർക്ക് സാധിക്കും? പാർലമെൻറ്റിന് അധികാരമുണ്ട്. ഓക്കെ, അതെങ്ങനെയാണ്? By separation of territory from any states or by uniting two or more states or part of states or by uniting any territory to a part of any state. അതായത് നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റേറ്റുകൾ കൂട്ടിച്ചേർത്തിട്ട് ഒരു പുതിയ സ്റ്റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഫോം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ എന്താണ് ഒരു യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗം കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഒരു യൂണിയൻ ടെറിട്ടറിയുടെയും ഒരു സ്റ്റേറ്റിൻ്റെയും കൂടി ഭാഗം, എക്സിസ്റ്റിംഗ് സ്റ്റേറ്റിൻ്റെയും കൂടി ഭാഗം കൂട്ടിച്ചേർത്തിട്ട് ഒരു ന്യൂ സ്റ്റേറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല രീതിയിലുള്ള പല രീതിയിൽ റീഅഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് നമുക്കൊരു പുതിയ സ്റ്റേറ്റ് രൂപീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഏത് സ്റ്റേറ്റിൻ്റെ വേണമെങ്കിലും എന്താണ് ഏരിയ ഇൻക്രീസ് ചെയ്യാനുള്ള അവകാശം പാർലമെൻറ്റിനുണ്ട്. അതേപോലെ തന്നെ ഏത് സ്റ്റേറ്റിൻ്റെയും ഏരിയ ഡിമിനിഷ് ചെയ്യാനുള്ള അവകാശമുണ്ട്. നമ്മുടെ സ്റ്റേറ്റുകളുടെ ബൗണ്ടറീസ് അത് ആൾട്ടർ ചെയ്യാനുള്ള അവകാശം പാർലമെൻറ്റിനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനങ്ങളുടെ പേര് അതുപോലും മാറ്റുവാനുള്ള അവകാശം ആർക്കുണ്ട്? പാർലമെൻറ്റിന് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നുള്ള പേരെന്താണ്? അത് ശാശ്വതമല്ല, അതെപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, മാറ്റാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുവാനുള്ള അധികാരം ആർക്കുണ്ട്? നമ്മുടെ പാർലമെൻറ്റിന് ഉണ്ട് എന്നുള്ളതാണ് Article 3 പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, നമ്മുടെ യൂണിയനെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഡിസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷേ സ്റ്റേറ്റുകളെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? അത് ഡിസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. ഓക്കെ, because നമ്മളൊരു എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് നിൽക്കുന്നവരല്ല. സോ ഒരു ഫെഡറേഷൻ അല്ല. So union of state എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റിനെ ഡിസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് Article 3 എന്ന് പറയുന്നത്. പാർലമെൻറ്റിന് അധികാരം കൊടുത്തിരിക്കുകയാണ് Constitution. എന്തിന്? കാലാന്തരത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളനുസരിച്ച് സ്റ്റേറ്റുകളെ റീഅഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി റീഅഡ്ജസ്റ്റ് ചെയ്യാനുള്ള അധികാരം Article 3 Constitution ആർക്ക് കൊടുത്തിരിക്കുന്നു? പാർലമെൻറ്റിന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്നും കൂടി നമുക്ക് ഉറപ്പിക്കാം, സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്തല്ല, ഒരു ശാശ്വതമല്ല, അതായത് ഇൻഡിസ്ട്രക്റ്റബിൾ ആണ് നമ്മുടെ സ്റ്റേറ്റ്. ഒരിക്കലും ഡിസ്ട്രക്റ്റബിൾ ആണ് നമ്മുടെ സ്റ്റേറ്റ്, ഇൻഡിസ്ട്രക്റ്റബിൾ അല്ല. യൂണിയൻ ആണ് ഇൻഡിസ്ട്രക്റ്റബിൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എന്താണ് ഒരു ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ എക്സിസ്റ്റൻസ് എന്നൊക്കെ പറയുന്നത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. അതിനകത്ത് Constitution യാതൊരുവിധ ഗ്യാരണ്ടി നമുക്ക് നൽകുന്നില്ല. പാർലമെൻറ്റിനെ തോന്നുമ്പോൾ അത് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ റീ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു റീ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ ഒരു വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത് ഇല്ലേ? കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്ത് ഒരു കുറച്ച് ഭാഗം തമിഴ്നാടിന് കൊടുക്കുന്നു, കുറച്ച് ഭാഗം കർണാടകയ്ക്ക് കൊടുക്കുന്നു, ഇങ്ങനൊരു അവസ്ഥ എന്നൊക്കെ പറയുന്നത് എന്താണ് ഈ ഒരു ഇന്റേണൽ റീ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരാവുന്നതാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത് ഇല്ലേ? നമ്മുടെ സംസ്ഥാനത്തിനെ വീണ്ടും വെട്ടിമുറിക്കുന്നു, പകുതി മറ്റൊരാൾക്ക് കൊടുക്കുന്നു, പകുതി വേറൊരാൾക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറയാൻ വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഇത് വലിയൊരു പ്രോസസ്സ് ആയിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഒന്നുമല്ല, പാർലമെൻറ്റിന് വളരെ സിമ്പിൾ മെജോറിറ്റിയിൽ ചെയ്യാവുന്നൊരു കാര്യം മാത്രമാണ് ഈ ഇൻറ്റേർണൽ റീ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ തീർച്ചയായിട്ടും പ്രസിഡൻറ്റിൻ്റെ ഒരു പ്രയർ റെക്കമെൻഡേഷൻ ഇവിടെ വേണം. പ്രസിഡൻറ്റിൻ്റെ അടുത്തുനിന്ന് നേരിട്ട് മുൻകൂറായിട്ട് അവിടെ നിന്ന് അത് ഈ കാര്യങ്ങൾ, ഈ ഒരു റീ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ അറിയിച്ചൊരു റെക്കമെൻഡേഷൻ, ഒരു പ്രയർ റെക്കമെൻഡേഷൻ നമ്മൾ എടുത്തിരിക്കണം. അതിനുശേഷം സ്റ്റേറ്റുകളുടെ, ഇപ്പോൾ സംസ്ഥാനത്ത് ഇവർ റീ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത് കേരള എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ ആണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൻ്റെ അടുത്ത് ഇവർ തീർച്ചയായിട്ടും ഈ കാര്യം അറിയിക്കും. പക്ഷേ നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത് ബൗണ്ടഡ് അല്ല. ഇപ്പോൾ നമ്മുടെ അഭിപ്രായം ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിനുള്ളിൽ നമ്മൾ അഭിപ്രായം അറിയിച്ചാലും ഇല്ലെങ്കിലും എന്താണ്, പാർലമെൻറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, പ്രസിഡന്റ് പ്രയർ റെക്കമെൻഡേഷനൊക്കെ ഉണ്ടെങ്കിൽ പാർലമെൻറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ സാധാരണ ഒരു നിയമം പാസ്സാക്കുന്ന പോലെ തന്നെ ഈ ഒരു റീഅഡ്ജസ്റ്റ്മെൻറ്റ് പാസ്സാക്കി എടുക്കാവുന്നതാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു റീഅഡ്ജസ്റ്റ്മെൻറ്റ് പാർലമെൻറ്റിന് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമതായിട്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ Article 2 നമ്മൾ പഠിച്ചപ്പോൾ ഞാനിത് പറഞ്ഞിരുന്നു, അത് എന്താണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റിന് മാത്രമാണ് ബാധകം ഇല്ലേ? യൂണിയൻ ഓഫ് സ്റ്റേറ്റിന് മാത്രമാണ് ബാധകം എന്ന് പറയുന്നു. അതായത് പുതുതായിട്ട് നമ്മളൊരു സ്റ്റേറ്റിനെ അഡ്മിറ്റ് ചെയ്യുന്നത് എങ്ങോട്ടാണ്? യൂണിയൻ ഓഫ് സ്റ്റേറ്റിലോട്ടാണ് അല്ലേ? അവിടെ നമ്മൾ പുതുതായിട്ടൊരു സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് യൂണിയൻ ഓഫ് സ്റ്റേറ്റിൻ്റെ ഭാഗമാക്കാനായിട്ട് സാധിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഒരിക്കലും പുതിയൊരു സ്റ്റേറ്റ് അല്ലെങ്കിൽ പുതിയൊരു സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് യൂണിയൻ ടെറിട്ടറി ആക്കി നമ്മൾ മാറ്റുന്നില്ല അല്ലേ? അവിടെ യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്കാണ് അഡ്മിഷൻ നടക്കുന്നത്. പക്ഷേ Article 3യുടെ കാര്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എന്താ യൂണിയൻ ടെറിട്ടറിയെയും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? Article 3യുടെ അണ്ടറിലോട്ട് വരുന്നുണ്ട്. ആർട്ടിക്കിൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റിനെ മാത്രമല്ല യൂണിയൻ ടെറിട്ടറിയിലും എന്താണ് ഈ ഒരു എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ ഒരു എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റ്, റീ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് സ്റ്റേറ്റുകളെ നമുക്ക് യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറ്റാനായിട്ട് പറ്റും, അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിയെ നമുക്ക് എന്തായിട്ട് സ്റ്റേറ്റായിട്ട് മാറ്റാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റോ ഒരു യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗം കൂടി കൂട്ടിച്ചേർത്തിട്ട് പുതിയൊരു സ്റ്റേറ്റ് രൂപീകരിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ എവിടെ സാധിക്കുന്നു? Article 3യിൽ സാധിക്കുന്നു. നമുക്ക് ഏറ്റവും എളുപ്പം പറയാൻ പറ്റുന്നത് ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യമാണ്, J&Kയുടെ കാര്യമാണ് നമുക്ക് ഏറ്റവും എളുപ്പം പറയാനായിട്ട് പറ്റുന്നത് അല്ലേ? ഇപ്പം നമുക്കറിയാം കുറച്ച് നാൾ മുമ്പ് വരെ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്റ്റേറ്റായിട്ട് നിന്നതാണ്. ഇപ്പോൾ അതെന്താണ്, യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആയിട്ട് മാറിയിരിക്കുന്നു. എന്താണ്, ലഡാക്കും ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് മാറിയിരിക്കുന്നു. 2019 Jammu and Kashmir reorganisation act പ്രകാരമാണ് ഈ ഒരു യൂണിയൻ ടെറിട്ടറീസ്, ലഡാക്കും ജമ്മു ആൻഡ് കാശ്മീരും എന്നുള്ള രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ഇന്ത്യയിൽ നിലവിൽ വന്നത്. തീർച്ചയായിട്ടും അത് Article 3യുടെ അണ്ടറിൽ നടന്ന ഒരു ഇന്റേണൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. Article 3 പ്രകാരമാണ് അങ്ങനെ ഒരു ഇന്റേണൽ റീ അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ നടന്നിട്ടുള്ളത്. Okay, clear. അപ്പോൾ ഏകദേശം Article 3 എന്താണെന്നും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് Article 4 പഠിക്കണം. സോ പെട്ടെന്ന് തന്നെ Article 3 എന്താണെന്ന് മനസ്സിലാക്കുക. ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് Article 4 ആയിരിക്കും. തീർച്ചയായിട്ടും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.